ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും my ഓണിലോട്ട് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന വിഭവം തന്നെയാണ്, ഉണ്ടാക്കാൻ അറിയുന്നതുമാണ്. ഒന്നുമില്ല, നമ്മുടെ സാധാരണ കപ്പ പുഴുങ്ങിയതാണ്. പക്ഷേ ഇതിനകത്തെ ഒരു മെയിൻ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, കപ്പ നമ്മളെല്ലാവരും പുഴുങ്ങും, പല രീതിയിൽ മുളക് ചട്നിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ എന്നിരുന്നാലും ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മുളക് ചട്നി നല്ല ടേസ്റ്റുള്ള ഒരു മുളക് ചട്നിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കപ്പയൊക്കെ നല്ലതുപോലെ വെന്തു. അതിൽ നമ്മൾ ഉപ്പിട്ടിട്ട് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് നമുക്ക് റെഡിയാക്കി വെക്കാം. അതിന് ശേഷം നമുക്ക് മുളക് ചമ്മന്തി ഉണ്ടാക്കാം. ചീനച്ചട്ടി ചൂടായിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ വറ്റൽ മുളക് അതിലിട്ടിട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കണം. മുളക് എടുത്ത ആ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ചെറിയ ഉള്ളി, ചുവന്നുള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും പകുതി പകുതി, ഇല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ചുവന്നുള്ളി കൂടി കൂടി നിൽക്കണം, വെളുത്തുള്ളി അതിന് കുറച്ച് മതി. അതും കൂടെ നമുക്ക് ഈ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ച് എടുക്കണം. അപ്പോൾ ഉള്ളി മുളകും എല്ലാം വറുത്ത് നമ്മൾ കോരിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് ലേശം പുളിയും ലേശം ഉപ്പും കൂടെ വെച്ചിട്ട് മിക്സിയിലൊന്ന് ചതച്ചെടുക്കണം. അധികം അരയാൻ പാടില്ല. അരഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറുപ്പ് കയ്പ്പ് പോലെ വരും. അപ്പോൾ ആ കയ്പ്പ് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അതിനകത്തോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള വെളിച്ചെണ്ണ, എരിവ് കൂടുതലാണ് ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ദേ മുളക് റെഡിയായി. മുളകും കപ്പയും ഒരു കട്ടൻ കാപ്പിയും കൂടെ അല്ലെങ്കിൽ ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ സ്വാദിഷ്ടമായ കപ്പ പുഴുങ്ങിയതും മുളകും റെഡി. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you.